ഞാൻ അവനെ വിളിച്ചു, പക്ഷെ അവൻ എടുത്തില്ല. ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നമുക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ അവനെ വിളിച്ചു. ഞാൻ അവനെ വിളിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെയാ വിളിച്ചു എന്ന് എങ്ങനെ നമ്മൾ പറയാം? കോൾഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? സോ ഞാൻ അവനെ വിളിച്ചു, I called him, പക്ഷേ അവൻ എടുത്തില്ല. ഈ പക്ഷേ എന്നുള്ളതിന് പകരം നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത്? ബട്ട് യൂസ് ചെയ്യുക അല്ലേ? ബട്ട് അവൻ എടുത്തില്ല എന്ന് പറയുമ്പോൾ he didn't pick the call, അല്ലെങ്കിൽ he didn't pick up the call, he didn't pick up. ഇതെന്ന് പറയുന്നത് നോർമൽ ഇംഗ്ലീഷാണ്, വളരെ നോർമൽ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ്. ഇങ്ങനെയാണ് നമുക്ക് സംസാരിക്കുന്നത് നമ്മൾ പൊതുവെ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. പക്ഷേ ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് എങ്ങനെ പറയാം? കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഒഫീഷ്യലായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ഒഫീഷ്യലായിട്ടൊരു മെയിൽ അയക്കുകയാണ് അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ I called him എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം. എന്നിട്ട് however he didn't pick up എന്ന് വെച്ചാൽ എന്താ? ഞാൻ അവനെ വിളിച്ചിരുന്നു, എന്നിരുന്നാലും അവൻ കോൾ എടുത്തിട്ടില്ല. വളരെ ഒഫീഷ്യൽ, വളരെ ഫോർമൽ. അപ്പൊ ഇവിടെ ഫസ്റ്റ് സെന്റൻസ് അതുപോലെ എഴുതാം, I called him however he didn't pick up. വളരെ ഒഫീഷ്യൽ. ഇനി നമുക്ക് കുറച്ചുകൂടി ഇമോഷണൽ ആയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ടിനോട് സംസാരിക്കുകയാണ്, ഞാൻ അവനെ വിളിച്ചു എന്നിട്ട് പോലും അവൻ എന്നെ തിരിച്ചു വിളിച്ചില്ല, അങ്ങനെ കുറച്ചുകൂടി ഇമോഷണൽ ഡെപ്ത് ഇട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഈവൻ ദോ, ഒരൊറ്റ സെന്റൻസ് ആക്കാം ഇത്, even though I called him he didn't pick up. ഇവിടെ നമ്മൾ മൂന്ന് യൂസേജസ് ആണ് ടോട്ടലി പഠിച്ചത് ഈ ഒരു ചെറിയ വീഡിയോയിൽ. എന്താണ്? ഒന്ന്, പക്ഷേക്ക് പകരം നമുക്ക് ബട്ട് യൂസ് ചെയ്യാം സിമ്പിളായിട്ട്. I called him but, കോമയാണ് ഇത്, ഫുൾ സ്റ്റോപ്പ് അല്ല. He didn't pick up. ഞാൻ അവനെ വിളിച്ചു പക്ഷേ അവൻ അത് ഫോൺ എടുത്തിട്ടില്ല. Simple English. കുറച്ചുകൂടി ഒഫീഷ്യലായിട്ട് പറയുമ്പോൾ, ഫോർമലായിട്ട് പറയുമ്പോൾ I called him however he didn't pick up. വളരെ ഫോർമൽ. ഞാൻ അവനോട് സംസാരിച്ചു പക്ഷേ അവൻ കേട്ടില്ല. ഇത് സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെ എഴുതും? ഞാൻ അവനോട് സംസാരിച്ചു. സംസാരിച്ചു എന്ന് പറയുമ്പോൾ talked. I talked to him, പക്ഷേ അവൻ കേട്ടില്ല. അപ്പോൾ ബട്ട്, പക്ഷേ എന്ന് പറയുമ്പോൾ ബട്ട്, അവൻ എന്ത് ചെയ്തില്ല, അവൻ കേട്ടില്ല എന്നാണ് പറയുന്നത്. കേട്ടില്ല എന്നെങ്ങനെ പറയും? ബട്ട് he didn't listen എന്ന് പറയും. കേട്ടില്ല എന്ന് പറയുമ്പോൾ പറയുന്നത് കേൾക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, അവനത് ശ്രദ്ധിച്ചില്ല, അവനത് ചെവിക്കൊണ്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. I talked to him but he didn't listen. ഇതേ സെന്റൻസ് ഹവർ വെച്ചിട്ടും ഈവൻ ദോ വെച്ചിട്ടും എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നിങ്ങൾ കോമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.